നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൊടിപൊടിക്കുകയാണ്. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശ സന്ദർശനത്തിന് പോയതിന്റെ പിറ്റേ ദിവസം മുതലാണ് വിവിധ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ പരാതി പറഞ്ഞിരുന്നു. വാർഷിക മെയിന്റനൻസിന്റെ ഭാഗമായുള്ള പ്രവർത്തികളാണ് നടക്കുന്നത്. വിദേശ സന്ദർശനം കഴിഞ്ഞ മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. നീന്തൽക്കുളത്തിന്റെ വാർഷിക മെയിന്റനൻസും നടക്കുന്നുണ്ട്. ഊരാളുങ്കലിനാണ് നീന്തൽക്കുളത്തിന്റെ വാർഷിക പരിപാലന ചുമതല. നീന്തൽക്കുളത്തിന്റെ അഞ്ചാം ഘട്ട വാർഷിക പരിപാലനമാണ് നടക്കുന്നത്. നാലാം ഘട്ട വാർഷിക പരിപാലനത്തിന് 3.84 ലക്ഷമാണ് ചെലവഴിച്ചത്. ഓരോ വർഷവും നീന്തൽക്കുളത്തിന്റെ വാർഷിക പരിപാലനം നടത്തും. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കുളം നവീകരിച്ചത്. നവീകരണത്തിനായി 18,06,785 രൂപയും റൂഫിന്റെ ട്രസ് വർക്കുകൾക്കും പ്ലാന്റ് റൂമിന്റെ നവീകരണത്തിനുമായി 7,92,433 രൂപയും വാർഷിക അറ്റകുറ്റപ്പണികൾക്കായി 5.93 ലക്ഷം രൂപയും ചെലവഴിച്ചിരുന്നു. വാർഷിക പരിപാലനം ഉൾപ്പെടെ നീന്തൽക്കുളത്തിനായി പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം ചെലവഴിച്ചത് 44 ലക്ഷം രൂപ. 11 ലൈഫ് മിഷൻ വീട് വയ്ക്കാനുള്ള തുകയാണ് ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിനായി 2016 മുതൽ ചെലവഴിച്ചത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമ ആശ്വാസ കുടിശ്ശിക നൽകാൻ വേണ്ടത് 22,500 കോടി. 19% ക്ഷാമബത്തയാണ് നിലവിൽ കുടിശ്ശിക. 6 ഗഡു ക്ഷാമബത്തയാണ് കുടിശ്ശിക. 2021 ജനുവരിയിൽ ലഭിക്കേണ്ട 2% ക്ഷാമബത്ത 2024 ഏപ്രിലിലെ ശമ്പളത്തിലാണ് നൽകിയത്. പെൻഷൻകാർക്കും 2% ക്ഷാമബത്ത ആശ്വാസം പ്രഖ്യാപിച്ചിരുന്നു. 3000 കോടി രൂപയാണ് 2% ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും നൽകാൻ ചെലവായത്. 2019-ലെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ജീവനക്കാരുടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. 4 ഗഡുക്കളായി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. 3 ഗഡുക്കളും മരവിപ്പിച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാൻ 15,000 കോടി വേണം. ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും നൽകാൻ 37,500 കോടി രൂപ വേണം. ഈ സാമ്പത്തിക വർഷം 37,512 കോടിയാണ് കടമെടുക്കാൻ അനുവദിച്ചിരിക്കുന്നത്. 3000 കോടി ഇപ്പോൾ തന്നെ കടമെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്തയും ഈ സാമ്പത്തിക വർഷം ലഭിക്കില്ല എന്ന സൂചനകളാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നതിൽ അസംതൃപ്തരാണ് ജീവനക്കാരും പെൻഷൻകാരും. ശമ്പള വിതരണത്തിനും പെൻഷൻ വിതരണത്തിനുമായി ജൂൺ ആദ്യം സംസ്ഥാനത്ത് വേണ്ടിയത് 7,000 കോടി രൂപയായിരുന്നു. മറ്റു ചെലവുകൾക്കും ശമ്പള പെൻഷൻ വിതരണത്തിനുമായി 2 ഘട്ടങ്ങളിലായി വായ്പയെടുക്കാനായിരുന്നു കേരളത്തിന്റെ ശ്രമം. ഇതിന്മേലാണ് കേന്ദ്രം തടസ്സമുന്നയിച്ചത്.
ആഭ്യന്തര വരുമാനത്തിന്റെ 3.5% തുകയാണ് സംസ്ഥാനങ്ങൾക്ക് വായ്പ എടുക്കാനാകുക. ഇതനുസരിച്ച് കേരളത്തിന് ഈ വർഷം കോടിക്കണക്കിന് രൂപ വായ്പ എടുക്കാം. വായ്പ എടുക്കുന്ന തുക, റവന്യൂ കമ്മി പരിഹരിക്കുന്നതിന് കേന്ദ്രം നൽകുന്ന തുക, സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം എന്നിവയെ ആശ്രയിച്ചാണ് കേരളം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ക്ലിഫ് ഹൗസ് നവീകരണം നടക്കുന്നത്. ഇതൊക്കെ ശരിയാണോ മുഖ്യ എന്നൊരു ചോദ്യം മാത്രം ബാക്കി നിൽക്കുന്നു. നന്ദി.